എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പെരുമാനി എന്ന ചിത്രത്തിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ടാണ്.
എനിക്കൊരു കോമഡി ഉണ്ട്, നല്ല എന്റർടൈനർ ആണ്. ആ, മറ്റേ വിനയ് ഫോർട്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പടം എന്തായാലും സെക്കൻഡ് ഹാഫ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, ഒരുവരെ കാണാത്ത മേക്കിംഗ് ആണ്. പടം നന്നായി പോകാൻ സാധ്യതയുണ്ട്.
ശരിക്കും ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആണോ?
സെക്കൻഡ് ഹാഫ് കൂടുതൽ ഇഷ്ടപ്പെട്ടു.
ലാഗിങ് ഉണ്ടോ?
ലാഗൊന്നുമില്ല, പ്രത്യേക തരത്തിലുള്ള മേക്കിംഗ് ആണ്, ഇതുവരെ കാണാത്ത മൂവിയാണ്.
എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരും പിടിച്ചിരുത്താൻ പറ്റിയൊരു നല്ല ചിത്രമായിട്ട് പറയാം.
അങ്ങനെ മാസ് ആക്ഷൻ അങ്ങനൊന്നുമില്ല, കോമഡിയാണ്. മാസ് ഫിലിം ഒന്നല്ല, ക്ലാസ് ഫിലിമാണ്. ക്ലാസ് ഓഡിയൻസ് ഇഷ്ടപ്പെടും, അല്ലാതെ മാസ് അപ്പീലുള്ള ഫിലിമൊന്നും.
One time watchable.
Watchable ആണ്. സെക്കൻഡ് ഹാഫ് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇതുവരെ കാണാത്ത ഒരു മേക്കിംഗ് ആണ്. വിനയ് ഫോർട്ടിന്റെ ആയാലും മറ്റേ ലുക്മാൻ എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അത് പോസ്റ്റർ കണ്ടാ അറിയാം, ഡിഫറെന്റ് പോസ്റ്ററാണ്. ഇതുവരെ കാണാത്ത തരത്തിലൊരു മൂവിയാണ്.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
പടം പറയുകയാണെങ്കിൽ നല്ലൊരു ക്ലാസിക് കോമഡി ഡ്രാമയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ആവറേജ് ആയിട്ട് പോയെങ്കിലും സെക്കൻഡ് ഹാഫ് നല്ലതായിട്ട് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വിനയ് ഫോർട്ടിന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നല്ലൊരു അഭിനയമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അതിലെ ഹീറോന്റെ ഹീറോന്റെ ദീപ തോമസും നല്ല സൂപ്പറായിരുന്നു. ഓവറോൾ പറയുകയാണെങ്കിൽ ഒരു one time watchable family comedy ഡ്രാമയാണ്.
എങ്ങനെയുണ്ട്?
പെരുമാനി നല്ല അടിപൊളി മൂവിയാണ്. ഫാമിലിക്ക് നല്ല എന്റർടൈൻ ചെയ്യാൻ പറ്റിയ മൂവിയാണ്. കാരണം നല്ല കോമഡിയും സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് ഫാമിലിക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ മൂവി, നല്ല അടിപൊളി.
ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ചിത്രമാണ്.
ആ ഫുൾ എന്റർടൈൻമെന്റ്. സെക്കൻഡ് ഹാഫ് പ്രത്യേകം എടുത്തു പറയണം, നല്ല അടിപൊളിയായിട്ടുണ്ട് സെക്കൻഡ് ഹാഫ്.
എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും ഒരേപോലെ കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം.
അതെ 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 എല്ലാവർക്കും ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഫാമിലിക്ക് നല്ലോണം എന്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു മൂവിയാണ്.
സിനിമ.
നല്ല പടമാണ്. ആ ഫസ്റ്റ് ഹാഫിലേക്ക് ഫസ്റ്റ് ഹാഫ് എല്ലാവരും ഇൻട്രൊഡക്ഷൻ അങ്ങനെയൊക്കെ ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ശരിക്കും നല്ല നല്ല ആ ഒരു റോളർ കോസ്റ്റർ ആയിരിക്കും. ലൈക്ക് ആ ഒരു എക്സ്പെക്ടേഷൻ ആയിരിക്കും. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഇതാണ്.
ചിത്രത്തിന് ലാഗിങ് ഉണ്ടായിരുന്നു?
ലാഗിങ് ഒന്നും ഇല്ല.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
പെരുമാനിയില്ലേ, വേറെ ലെവലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിനയ് ഫോർട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരമാണ് വിനയ് ഫോർട്ട്. എന്തായാലും വിനയ് ഫോർട്ടിന്റെ ഗംഭീര പെർഫോമൻസ് കാണാൻ പറ്റി. അതുപോലെ ആർട്ടുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടുകാരാണ് ഇതിനകത്ത് സെറ്റ് ഇട്ടേക്കണം. അവരെന്ന് വെച്ചാൽ പഴയ കാലഘട്ടത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ലാലേട്ടൻ, ശ്രീനിവാസൻ ചേട്ടൻ, ആ സിനിമയെ ഓർമ്മ വരുന്ന കുറെ സീൻസുകൾ, കോമഡി, എന്റർടൈൻമെന്റ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. എല്ലാം നിറഞ്ഞൊരു സിനിമയാണ്. മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും അത് ഗംഭീരമായിട്ട് അഭിനയിച്ചു, മത്സരിച്ച് അഭിനയിച്ചു. നല്ലൊരു മൂവിയാണ്. പിന്നെ വിനയ് ഫോർട്ടിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വെച്ച് കാണാനും സാധിച്ചു. എന്തായാലും ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ എല്ലാം ഉണ്ട് സിനിമയ്ക്ക്. എല്ലാം ഉള്ളൊരു സിനിമയാണത്. ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ പറഞ്ഞേക്കാളും ഓഡിയൻസ് കാണുവാണ് ഏറ്റവും നല്ലത്. എന്തായാലും നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു. എന്തായാലും പെരുമാനിക്ക് എല്ലാവിധ ആശംസകളും.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
സിനിമ അടിപൊളി പടം. ഞാൻ ഈ പടത്തില് എനിക്കൊരു ഭാഗമാകാൻ പറ്റി. ഏഹ് എനിക്കൊരു തമിഴ് പടം വന്നത് പോയി. അപ്പൊ ആലത്തൂരിലെ പ്രതിഭട്ടനാണ് ഇങ്ങനെ ഒരു ഓഡീഷൻ ഉണ്ട് പറഞ്ഞത്. അങ്ങനെ ഈ പടത്തിൽ ഭാഗമാകാൻ പറ്റി. എല്ലാവരും ഈ പടത്തിന്റെ ക്രൂ മൊത്തം എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയല്ലോ. മജുക്ക ആയാലും മജുക്ക എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയല്ലോ. സണ്ണി ചേട്ടനായാലും ലുക്മ ആണെങ്കിലും ഇനി പുറത്തേട്ടൻ എല്ലാവരും ഫുൾ സപ്പോർട്ടാണ് പ്രൊഡ്യൂസർ.